സി പി എമ്മിന്റെ അടിമ ചാനലായ കൈരളിയുടെ ഇരുപത്തഞ്ചാം വാർഷിക ആഘോഷവേളയിൽ ഈ ഉളുപ്പുകെട്ടവൻ കൈരളിയെക്കുറിച്ച് പുലമ്പിയതെന്താണെന്നൊന്ന് കേട്ടു നോക്കാം.
വേറൊരു മാധ്യമമല്ല, വേറിട്ട മാധ്യമം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് കൈരളി പ്രവർത്തനം ആരംഭിച്ചത്. ആ പ്രവർത്തനത്തിൽ നല്ല വിജയം നേടാൻ കൈരളിക്ക് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതേവരെയുള്ള അനുഭവം. മതേതരത്വം, ജനാധിപത്യം, സാമ്രാജ്യത്വ വിരുദ്ധത, ഇതിനോടെല്ലാം കൂറു പുലർത്തുക, അചഞ്ചലമായ നിലപാട് സ്വീകരിക്കുക, ഇത് കൈരളി തുടക്കം മുതൽ ഈ സ്ഥാപനത്തിന്റെ പ്രഖ്യാപിത നിലപാടായി സ്വീകരിച്ചിട്ടുണ്ട്. ഒരുപാട് ഘട്ടങ്ങൾ നമ്മുടെ നാട് ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം കടന്നു വന്നിട്ടുണ്ട്. അതിലൊരുപാട് സന്ദർഭങ്ങൾ കൈരളി ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്ന് നാടാകെ ചിന്തിച്ചു പോയ ഘട്ടങ്ങളുണ്ട്. ആ രീതിയിൽ പ്രവർത്തിക്കാൻ കൈരളിക്ക് സാധിച്ചു എന്നതാണ് കൈരളിയുടെ ഏറ്റവും മികച്ച വിജയം.
ഇനി കെ വിജയനോടൊരു വാക്ക്. മാധ്യമധർമ്മം എട്ടായി മടക്കി ശമ്പളത്തിനു വേണ്ടി മാത്രം ജോലി ചെയ്യുന്ന കൈരളിയിലെ മാധ്യമ തൊഴിലാളികൾ പോലും പൊട്ടിച്ചിരിച്ചു പോവും കൈരളിയെക്കുറിച്ചുള്ള തന്റെ ഈ ഉളുപ്പുകെട്ട പുലമ്പൽ കേട്ടാലെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.